നമസ്കാരം. കാസർഗോഡ് കുമ്പള കുബന്നൂരിലെ BC റോഡിൽ വീട്ടുജോലിക്കെത്തി സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ ലക്ഷത്തോളം വില വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ച കയ്യാർ സ്വദേശികളായ ബ്ലസ്സി, ജെൻസി സഹോദരികളെ കുമ്പള പോലീസ് പിടികൂടി.
ആണ് ഉമ്മ ഹോസ്പിറ്റലുണ്ടായിരുന്നു. അപ്പോൾ പണി ഇവിടെയൊക്കെ പണിയും കാര്യമെല്ലാം ക്ലീൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നപ്പോഴാണ് ഉമ്മാന്റെ സ്വർണ്ണം നഷ്ടപ്പെട്ടെന്നെല്ലാം പറഞ്ഞത്. അപ്പോൾ ആടെ ക്ലീൻ ആക്കിയത് അവർ മാത്രം, വേറെ ആരും പുറത്തുള്ള പണിക്കാരോ അങ്ങനെ ആരും വന്നിട്ടാ നമ്മളെ വീട്ടിലേക്ക്. അങ്ങനെ പിന്നെ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു. അപ്പോൾ അവരോട് ചോദിച്ച് വിളിച്ച് ഇങ്ങനത്തെ ഒരു ഫോൺ കണ്ടിന്. അവർ പറഞ്ഞ് കച്ചറയ്ക്ക് ചാടി എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം പരിചയം നമ്മളെ കാണുന്നുമില്ല. പിന്നീട് അവരെ പണിക്ക് വിളിച്ച് രണ്ടാമതും വിളിച്ച് അപ്പോൾ പറഞ്ഞ് ഒരാൾ വരാം, രണ്ടാൾ വരാൻ പറ്റില്ല എന്ന്. പിറ്റേന്ന് പറഞ്ഞ് രണ്ടാളും വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ വ്യാഴാഴ്ച അവർ വന്ന്, വ്യാഴാഴ്ച വന്ന് പിന്നെ രാവിലെ വന്ന് എൻ്റെ പെങ്ങന്മാരൊക്കെ ചോദിച്ചു അവരോട് ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ ഫോണിൻ്റെ കാര്യമെല്ലാം അപ്പോൾ ആദ്യം പറഞ്ഞ് എൻ്റെ അടുത്തുണ്ട് ഫോൺ, ഞാൻ യൂസ് ഇതാക്കുന്നു, മുമ്പത്തെ ഫോണുണ്ട് പറഞ്ഞ്. അപ്പോൾ പൊന്നിൻ്റെ പറഞ്ഞപ്പോൾ പൊന്ന് ഞങ്ങൾക്ക് കണ്ടില്ല കണ്ടില്ല എന്ന് തന്നെ പറഞ്ഞ്. പിന്നീട് പറഞ്ഞ് രണ്ട് കോയിനും ഇതും കണ്ടിനി അവിടെ, അത് നമുക്കറിയുന്നില്ല, ഇന്നെ പെട്ടിയിലുണ്ടെന്നും പറഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നിട്ടെന്ന് പറയുമ്പോൾ അത് ഞമ്മ കളഞ്ഞു പോയി അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി അവർ. പിന്നെ പറഞ്ഞ് വീട്ടിലുണ്ടെന്ന് പറഞ്ഞ്, വീട്ടിൽ ഞാൻ പോയിട്ട് എടുത്തുകൊണ്ട് വരാമെന്നെല്ലാം പറഞ്ഞ്. പിന്നെ അവർ ഹസ്സിനോട് ഇങ്ങനെ വിളിച്ച് പറയും, ഞാൻ ആ സ്വർണം കളഞ്ഞ് എടുത്തിനാ, ഞാൻ കളഞ്ഞെന്നൊക്കെ അവർ പറയുന്നുണ്ട് വിളിച്ചിട്ട്. അങ്ങനെ നമുക്ക് സംശയമായിട്ട് പിന്നെ നാട്ടിൽ മുമ്പ് കുറച്ച് പരാതി ഉണ്ടായിരുന്നു അവരെ കുറിച്ചിട്ട്, നമുക്കതറിയില്ലായിരുന്നു. അവർ പറയുമ്പോഴാണ് നമുക്കിങ്ങനെ ഇങ്ങനെ സംഭവം എന്നെല്ലാം പറഞ്ഞ്. പിന്നെ പോലീസിനെ ഏൽപ്പിച്ച് അവർ ഫോണെല്ലാം അവർ എടുത്തു തന്ന്, അവിടെ സ്വർണം മാത്രമേ പിന്നെ കിട്ടാൻ ബാക്കിയുള്ളൂ.
അതേസമയം പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി വീട്ടുകാർ രംഗത്ത് വന്നു. പോലീസ് തങ്ങളോട് സഹകരിച്ചില്ലെന്നാണ് ഇവർ പറയുന്നത്.
SI ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഒരാൾക്ക് കേസെടുത്താൽ പോരെ, രണ്ടാൾക്ക് എടുക്കണം. പിന്നെ എന്താ വെച്ചാൽ ഓരെന്നെ എടുത്തത് എന്ത് ഉറപ്പെന്ത്, തെളിവെല്ലാം അവരുടെ അടുത്ത് ഉണ്ടായിട്ട് എന്നോട് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, നീ ഉറപ്പെന്ത് ഓരെന്നെ എടുത്ത് രണ്ടാൾക്ക് കേസെടുക്കണ്ട, ഒരാൾക്ക് എടുക്കുന്നീ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉൾട്ട നിനക്ക് കേസ് തരും, എന്തെങ്കിലും പോസ്കോ കേസ്, പീഡന കേസ് എന്നിട്ടെല്ലാം എനിക്ക് തരാമെന്ന് ഒരു ചിലപ്പോൾ ഇതാക്കും, നീ കേസിന് പോകുന്ന അങ്ങനെയെല്ലാം ചോദിച്ചെന്നോട്. പിന്നെ അമ്മ എന്ത് പറയും, ഞാൻ പറഞ്ഞു രണ്ടാൾ കേസ് ഇടണമെന്ന് പറഞ്ഞ് ഞാൻ കേസ് ഇട്ടിട്ട് വന്നാടെ. ആടെ ഒരു SI മാത്രമാണ് മോശമായിട്ട് സംസാരിച്ചത്, ബാക്കി എല്ലാവരും കൂളായിട്ട് കറക്റ്റായി പറഞ്ഞു. ഞാനെന്തോ പ്രതിയും അവരും നല്ല ആൾക്കാരാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനാണ് എന്നോട് ആ SI എന്നോട് സംസാരിക്കുന്നത്, ബാക്കി എല്ലാവരും ക്ലിയർ ഉണ്ട്. ആ SI മാത്രം അവർക്കെന്തോ ലിങ്ക് ഉണ്ടാകുന്ന തോന്നുന്നു, എനിക്ക് എന്തെന്ന് അറിയില്ല. അവരോട് നല്ല സംസാരം, കട്ടതവരാണ്, അവരോട് നല്ല സംസാരം ഇതെല്ലാം ഉണ്ട്, നമ്മളോട് മോശം. എൻ്റെ ഫാമിലി ഉണ്ടായി ഒന്നിച്ച്, അവരോടും ഇങ്ങനെ മോശമായിട്ട് തന്നെ സംസാരിച്ചു.